ചൈന മരുഭൂമിയോട് യുദ്ധം ചെയ്യുകയാണ്. എന്നാൽ കഴിഞ്ഞ 40 വർഷമായി മരുഭൂമിയാണ് ജയിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം 15% ചൈനീസ് ഭൂമിയും മരുഭൂമിയായി മാറി. അത് ടെക്സാസിന്റെ ഇരട്ടി വലിപ്പമുള്ള പ്രദേശമാണ്. മംഗോളിയ മുതൽ ബീജിംഗ് വരെ മണൽക്കാറ്റുകൾ ആഞ്ഞു വീശുകയും ആകാശം മഞ്ഞ നിറമാവുകയും കടുത്ത വായു മലിനീകരണത്തിന് കാരണമാവുകയും ചെയ്തു. എന്നിരുന്നാലും കടന്നുകയറുന്ന മണലിനെതിരെ ചൈന അടുത്തിടെ ഒരു ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. 2000 വർഷം മുമ്പ് നിർമ്മിച്ച വൻമതിലിന് സമാനമായി മരുഭൂമിയെ തടഞ്ഞു നിർത്താൻ രാജ്യം ഒരു പുതിയ പ്രതിരോധ മതിൽ നിർമ്മിക്കുകയാണ്. ഇത്തവണ ഇഷ്ടികകൾക്കും സൈനികർക്കും പകരം ചൈന മരങ്ങൾ നടുന്നു. അവർ ഇതിനകം 66 ബില്യണിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. പദ്ധതിയുടെ പകുതി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അപ്പോൾ ഈ പദ്ധതി ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് കണ്ടെത്താം. 78-ൽ മഹത്തായ ഹരിതമതിൽ എന്നൊരു വലിയ പദ്ധതിക്ക് തുടക്കമിട്ടു. കൂടുതൽ മരങ്ങൾ നട്ട് ഭൂമി മരുഭൂമിയാകുന്ന പ്രശ്നം പരിഹരിക്കാനാണ് ഇത് ലക്ഷ്യമിട്ടത്. ചൈനയിലെ വൻമതിലിനു ചുറ്റുമുള്ള ഏകദേശം 88 ദശലക്ഷം ഏക്കർ പ്രദേശം മരങ്ങൾ കൊണ്ട് മൂടാൻ അവർ ആഗ്രഹിച്ചു. ഈ പദ്ധതിക്ക് എല്ലാവരുടെയും സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ സർക്കാർ 1979-ൽ ദേശീയ വൃക്ഷത്തൈ നടീൽ ദിനം എന്നൊരു പ്രത്യേക ദിനം ആരംഭിച്ചു. എല്ലാ മാർച്ച് മാസത്തിലും ആളുകൾ മരങ്ങൾ നടാനായി ഒത്തുചേരുമായിരുന്നു. ഇത് രാജ്യത്തുടനീളം ഒരു വലിയ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ അവർ 66 ബില്യണിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഈ പദ്ധതി വെറും മരങ്ങൾ നടുന്നതിൽ ഒതുങ്ങിയില്ല. ഗോബി മരുഭൂമി കൂടുതൽ വ്യാപിക്കുന്നത് തടയാനും പ്രദേശവാസികൾക്ക് വിറക് നൽകാനും ഇത് ലക്ഷ്യമിട്ടിരുന്നു. ഗോബി മരുഭൂമി ഓരോ വർഷവും ഏകദേശം 1400 മൈൽ പുൽമേടുകൾ കൈവശപ്പെടുത്തുന്നു. ഇത് സൃഷ്ടിക്കുന്ന പൊടിക്കാറ്റുകൾ വളരെ മോശവും ദോഷകരവുമാണ്. ഏകദേശം 800 ചതുരശ്ര മൈൽ കൃഷിഭൂമിയെ ഇത് ബാധിക്കുന്നു. ചൈനയിൽ മാത്രമല്ല, ജപ്പാൻ, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ തുടങ്ങിയ അയൽ രാജ്യങ്ങളെയും ഇത് ദോഷകരമായി ബാധിക്കുന്നു. ഈ സംരംഭത്തിന്റെ ഔദ്യോഗിക നാമം 3 North Shelter Forest Programme എന്നാണ്. അവർ ആരംഭിച്ചതുമുതൽ വടക്കൻ ചൈനയിലെ വനങ്ങളുടെ അളവ് 5% നിന്ന് 15% ഉയർത്താൻ അവർ കഠിനമായി പരിശ്രമിച്ചു. ഇത് വലിയ മാറ്റമുണ്ടാക്കി. അവർക്ക് മരുഭൂമിവൽക്കരണം കുറയ്ക്കാനും മണൽക്കാറ്റുകൾ തടയാനും വെള്ളവും മണ്ണും സംരക്ഷിക്കാനും കഴിഞ്ഞു. 2003-ൽ പദ്ധതിയുടെ ഒരു പുതിയ ഭാഗം ആരംഭിച്ചു. അതിന് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി, അധികം വരണ്ടതല്ലാത്ത പ്രദേശങ്ങളിൽ വിത്തുകൾ 12 വിതറാൻ വിമാനങ്ങൾ ഉപയോഗിച്ചു. രണ്ടാമതായി, സാധാരണയേക്കാൾ വരണ്ട പ്രദേശങ്ങളിൽ മരങ്ങൾ നടാനായി കർഷകർക്ക് പണം നൽകി. $20 കോടി ചെലവഴിക്കാൻ അവർ പദ്ധതിയിട്ടു. മണൽ മറിഞ്ഞു പോകാതിരിക്കാൻ മതിൽ മണലുമായി പൊരുത്തപ്പെടുന്ന പ്രത്യേക സസ്യങ്ങൾ ഉപയോഗിച്ച് ചെക്കർ ബോർഡ് മാതൃകയിൽ നടും. കൂടാതെ മണലിന്റെ ചലനം തടയാനും മണ്ണിന്റെ പുറന്തോട് രൂപപ്പെടാൻ പ്രോത്സാഹിപ്പിക്കാനും സസ്യങ്ങളോട് ചേർന്ന് കല്ലുകൾ നിറഞ്ഞ പ്രദേശങ്ങളുണ്ടാകും. മണൽക്കാറ്റുകളുണ്ടാകുമ്പോൾ കാറ്റിന്റെ ശക്തി കുറയ്ക്കുന്നതിനും മരങ്ങൾ സഹായിക്കും. 2012 മുതൽ 2022 വരെ ചൈന തങ്ങളുടെ ഭൂപ്രകൃതിയെ പരിവർത്തനം ചെയ്യാൻ ശ്രദ്ധേയമായ ശ്രമങ്ങൾ നടത്തി. ഈ സമയത്ത് നിരവധി മരം നടീൽ പ്രചാരണങ്ങൾ 64 ദശലക്ഷം ഹെക്ടർ പ്രദേശത്തു നടന്നു. ഈ പരിശ്രമം വനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആവാസ വ്യവസ്ഥകൾക്ക് പുതിയ ജീവൻ നൽകുകയും ചെയ്തു. ഇന്ന് 66 ബില്യണിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഇത് എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈ മരങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം അയർലൻഡിന്റെ മൊത്തം വിസ്തീർണത്തിന് തുല്യമാണ്. 50ഓടെ മഹത്തായ ഹരിത മതിൽ പദ്ധതി പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നു. എന്നാലിത് പല വെല്ലുവിളികളെയും നേരിടുന്നു. ഇവയിൽ കാര്യക്ഷമത ഉറപ്പാക്കുക, ഭൂഗർഭജലം കുറയുന്നത് തടയുക, നടീൽ പ്രക്രിയയിൽ തദ്ദേശീയ സസ്യങ്ങളെയും പാരിസ്ഥിതിക ഘടകങ്ങളെയും പരിഗണിക്കുക എന്നിവ ഉൾപ്പെടുന്നു.
പല വനവൽക്കരണ പദ്ധതികളെയും പോലെ
വേഗത്തിൽ വളരുന്ന മോണോകൾച്ചർ വനങ്ങൾ നടുന്നതിലാണ് പ്രധാന പ്രശ്നം. ആസ്പെൻ, വൈറ്റ് ബിർച്ച്, പോപ്ലർ തുടങ്ങിയ മരങ്ങളെയാണ് ഈ പദ്ധതി ആശ്രയിക്കുന്നത്. ഈ മരങ്ങൾ വേഗത്തിൽ വളരുമെങ്കിലും വൈവിധ്യത്തിന്റെ അഭാവം ഈ ആവാസ വ്യവസ്ഥകളെ ദുർബലവും നിലനിൽപ്പില്ലാത്തതുമാക്കുന്നു. ഉദാഹരണത്തിന് 2000-ൽ ഒരു രോഗം ഒരു 100 കോടി പോപ്ലർ മരങ്ങളെ നശിപ്പിച്ചു. ഇത് പദ്ധതിയെ ഏകദേശം 20 വർഷം പിന്നോട്ടു വലിച്ചു. 2008-ലെ ശീതകാല കൊടുങ്കാറ്റുകൾ കൃത്രിമ വനത്തിന്റെ 10% നശിപ്പിച്ചു. പ്രാദേശിക സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ഈ മരങ്ങൾ നടുന്നത് വിപരീത ഫലമുണ്ടാക്കും എന്നതാണ് ഏറ്റവും മോശമായ ഭാഗം. ഈ പ്രദേശങ്ങളിൽ പലതും യഥാർത്ഥത്തിൽ വനങ്ങളായിരുന്നില്ല. കൂടാതെ നടുന്ന മണ്ണും പലപ്പോഴും ഗുണനിലവാരം കുറഞ്ഞതാണ്. പദ്ധതിയിൽ ഉപയോഗിക്കുന്ന മരങ്ങൾക്ക് വളരാൻ ഗണ്യമായ അളവിൽ ഭൂഗർഭജലം ആവശ്യമാണ്. എന്നാൽ ജലദൗർലഭ്യതയും ഫലഭൂയിഷ്ഠമല്ലാത്ത മണ്ണും പല മരങ്ങളുടെയും നേരത്തെയുള്ള മരണത്തിന് കാരണമായി. 2004-ലെ ഒരു പഠനം കണ്ടെത്തിയത് 1988 മുതൽ 2004 വരെ നട്ട മരങ്ങളിൽ 15% മാത്രമാണ് അതിജീവിച്ചതെന്നാണ്. വിമർശകർ വാദിക്കുന്നത് പദ്ധതി മരങ്ങൾ നടുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അവയുടെ ദീർഘകാല അതിജീവനം ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ്. ഇത് മരുഭൂമി കയ്യേറ്റത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വേലികെട്ടുക, പ്രാദേശിക ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ വിത്തുകൾ ഉപയോഗിക്കുക തുടങ്ങിയ നൂതനമായ പാരിസ്ഥിതിക പരിഹാരങ്ങളിലേക്ക് നയിച്ചു.
വെല്ലുവിളികളുണ്ടെങ്കിലും ഗവേഷകരുടെ സഹായത്തോടെ ചൈന പരിഹാരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. മരങ്ങൾ നടുന്നതിനു പുറമെ സ്മാർട്ട് സയൻസ് പദ്ധതിയെ വളരെയധികം സഹായിക്കുന്നു.
ചോങ്കിങ് ജിയോഡോങ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ സസ്യ സെല്ലുലോസ് ഉപയോഗിച്ച് ഒരു കുഴമ്പ് വികസിപ്പിച്ചെടുത്തു. ഇത് മരുഭൂമിയിലെ മണലിനെ ഫലഭൂയിഷ്ഠമായ മണ്ണാക്കി മാറ്റാൻ കഴിവുള്ളതാണ്. ഊലൻബു മരുഭൂമിയിൽ നടത്തിയ ഒരു പരീക്ഷണം 1.6 ഹെക്ടർ തരിശുഭൂമിയെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയാക്കി മാറ്റി. ചൈനീസ് നേതാക്കൾ ഗ്രീൻ റെവല്യൂഷന് നേതൃത്വം നൽകുമ്പോൾ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളും പ്രധാന പങ്കുവഹിക്കുന്നു. ഇന്യൂസെൻ ഒരു ശ്രദ്ധേയമായ ഉദാഹരണമാണ്. വെല്ലുവിളികൾ നിറഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി ചൈനയുടെ അർദ്ധവരണ്ട പടിഞ്ഞാറൻ മേഖലയിലെ യൂക്കാൻ ബാനറിലെ ഏകദേശം 4700 ഹെക്ടർ തരിശുഭൂമിയെ അവർ പച്ചപ്പാക്കി മാറ്റി. സ്വകാര്യ ഗ്രൂപ്പുകളും ഈ പദ്ധതികളിൽ പങ്കുചേരുന്നുണ്ട്.
കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കുന്ന ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു കമ്പനിയാണ് റെൻ. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം അവർ ചൂണ്ടിക്കാണിക്കുകയും സമൂഹത്തോട് പങ്കുചേരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. റെന്നിന്റെ സഹായം മഹത്തായ ഹരിതമതിലിന്റെ വിജയത്തിന് നിർണായകമാണ്.
സിൻജിയാങ്ങിലെ ഏറ്റവും ദൈർഘ്യമേറിയ മരുഭൂമി റോഡിനെ വനങ്ങളാൽ പച്ചപ്പുള്ളതാക്കിയത് ഒരു ശ്രദ്ധേയമായ നേട്ടമാണ്. മരുഭൂമിവൽക്കരണം ലോകമെമ്പാടുമുള്ള ഒരു വലിയ പ്രശ്നമാണ്. അത് പരിഹരിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ല. ഈ വിഷയത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ അവർ മറ്റു രാജ്യങ്ങളുമായി സജീവമായി ബന്ധപ്പെടുന്നു. അറിവ് പങ്കുവെക്കുകയും ബെൽറ്റ് ആൻഡ് റോഡ് രാജ്യങ്ങളുമായി സഹകരിക്കുകയും ചെയ്യുന്നതിലൂടെ ചൈന ലോകത്തിന് ഒരു മാറ്റമുണ്ടാക്കുകയാണ്. ആഗോള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അവർ എത്രത്തോളം ഗൗരവമുള്ളവരാണെന്ന് ഇത് കാണിക്കുന്നു. ലിക്വിഡ് നാനോക്ലേ, നൂതന ജലസേചന രീതികൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ മണൽ മരുഭൂമികളെ ഫലഭൂയിഷ്ഠമായ ഭൂമിയാക്കി മാറ്റാൻ പ്രതീക്ഷ നൽകുന്നു. ഈ നടപടി മരുഭൂമിവൽക്കരണം തടയുക മാത്രമല്ല, കൃഷിയെ മെച്ചപ്പെടുത്തുകയും പാരിസ്ഥിതിക മാറ്റങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വെല്ലുവിളികളെ നേരിടാൻ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വലിയ പരിശ്രമം ആവശ്യമാണ്. എന്നാൽ ഭാവി തലമുറകൾക്കായി ഒരു ഹരിതഭാവി സൃഷ്ടിക്കുന്നതിന് ഇത് വളരെ നിർണായകമാണ്.
ഈ പദ്ധതികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മരുഭൂമികളെ പച്ച വനങ്ങളാക്കി മാറ്റാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ വിജയിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക.